Hello world ചാനലിന്റെ ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേ പുറത്ത് ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈബിളിൽ ഒരു മനോഹരമായ വചനമുണ്ട്. കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണാത്ത ദൈവത്തിനെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ശരിയല്ലേ? എന്റെയും നിങ്ങളുടെയും കൂടെ വസിക്കുന്ന സഹോദരനെയും സഹോദരിയെയും അമ്മയും അപ്പനെയും ഒന്നും സ്നേഹിക്കാത്ത നമുക്ക് കാണാത്ത ദൈവത്തിനെ എങ്ങനെയാ സ്നേഹിക്കാൻ കഴിയുന്നത്? കഴിയത്തില്ല. ദൈവം ഉണ്ട്, പക്ഷേ ദൈവത്തിന്റെ സ്നേഹം അറിയണമെങ്കിലും ദൈവത്തിനെ സ്നേഹിക്കണമെങ്കിലും നമ്മുടെ കൂടെ വസിക്കുന്ന സഹോദരന്മാരെയും നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരെയും അപ്പനെയും അമ്മയെയും ഒക്കെ സ്നേഹിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ദൈവത്തിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ. ആ ദൈവസ്നേഹമാണ് നമ്മളെ നിലനിർത്തുന്നത്. ആ ദൈവസ്നേഹമാണ് നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നത്. ഇന്ന് രാവിലെയും ആ, ഈ മഴ പെയ്യുന്ന അവസരത്തിലും പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലും ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. എ, പരസ്പരം സ്നേഹിക്കാനും ആ, സഹോദരനെയും മറ്റുള്ളവരെയും നമ്മുടെ കൂടെ ഉള്ളവരെയും താങ്ങാനും ഒരു കൈത്താങ്ങ് കൊടുക്കാനും സ്വന്തം അപ്പനെയും അമ്മയെയും കരുതാനും ഉള്ള മനസ്സ് നമ്മൾക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പടി പടി പടിയാ ഉയർന്നു വരും. So have a nice day. Thank you, thank you very much.